അസ്സലാമു അലൈക്കും, ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എണ്ണിയാളെ, നമ്മളവിടെ ഉണ്ടല്ലോ കോഴിക്ക് മിഞ്ഞാന്ന് നല്ല വിലക്കുറവേനിട്ടോ, 75 ഉറുപ്പ്യേനി കിലോന്. അപ്പോൾ ഏതായാലും നമ്മൾ കുറച്ച് കോഴി വാങ്ങിച്ചീനിട്ടോ. അപ്പോൾ അതിന്നൊരു കുറച്ച് കോഴി എടുത്തിട്ട് ഞമ്മക്കിന്നൊരു അടിപൊളി കോഴി പെരട്ടുണ്ടാക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ചേരുവ മാത്രം വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പം 2 വല്ലുള്ളി എടുത്തിക്കണം കേട്ടോ. വലിയ ഉള്ളിയാണ് വെച്ചെങ്കിൽ ഒന്ന് മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോണ്ടിട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിക്കണം കേട്ടോ. ഒരു 8-10 പോണ ഉണ്ടാവും. അത് നടുക്ക് ഇങ്ങനെ കീറിയോണ്ടാണ് കേട്ടോ കുറേ ഉണ്ടെന്ന് തോന്നിയത്. പിന്നെ നമ്മൾ ഒരു മീഡിയം സൈസിലുള്ള പിന്നെ ഒരു ഇഞ്ചി എടുത്തിക്കണ്, ഒരു 3-4 പച്ചമുളക് കൊടുത്തിക്കണ് കേട്ടോ. അപ്പോൾ എരിവൊക്കെ എത്ര ആവശ്യം നിങ്ങൾക്ക് ഇഷ്ടം വെച്ചാൽ അതിനനുസരിച്ചൊക്കെ പച്ചമുളക് എടുക്കാം. അപ്പോൾ ഞാൻ ഏതായാലും ഒരു 3-4 പച്ചമുളക് എടുത്തിക്കണത്. പിന്നെ ഇഞ്ചി ഉണ്ടല്ലോ ഞാനൊന്ന് മുറിച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ മിക്സിയിലിട്ട് കണ്ട് ചതച്ചെടുക്കാം. പിന്നെ ഇങ്ങനത്തെ ചോപ്പറൊക്കെ ഉണ്ടെച്ചെങ്കിൽ അതിലും ആക്കട്ടോ. പിന്നെ മിക്സിയിലിട്ട് ചതക്കുമ്പം ചതച്ചാൽ മതി, അരഞ്ഞ് നല്ലോണം അങ്ങോട്ട് അരച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പം ഞാൻ നമ്മൾ ഈ ചോപ്പറിലിട്ടിട്ട് നല്ലോണം ഒന്ന് ചോപ്പ് ചെയ്ത് എടുത്തുക്കണേ. പിന്നെ ഞാൻ വല്ലുള്ളി ഉണ്ടല്ലോ അതൊന്ന് ചെറുതാക്കി ഒന്ന് കുനു കുനാ പറഞ്ഞിട്ട് ഒന്ന് അരിഞ്ഞെടുക്കണുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, വലിയതാണെച്ചെങ്കിൽ ഒന്ന് മതി, ചെറുതാണെച്ചെങ്കിൽ രണ്ടെണ്ണം എടുത്തോളാം കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഞാൻ ചെറിയതാക്കി കണ്ട് അരിഞ്ഞെടുക്കണുണ്ട് കേട്ടോ. അപ്പം നല്ല രസമുണ്ട്. അപ്പം ഇത് നമുക്ക് ചപ്പാത്തിയും ചോറ്, നെയ്ച്ചോറ്, പത്തിരി എല്ലാത്തിൻ്റെയും കൂടെ നമുക്ക് കൂട്ടാം കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ ഒപ്പം കൂട്ടാൻ പറ്റിയ ഒരു ചിക്കൻ പെരട്ട് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിതാക്കണേ മണ്ണിൻ്റെ ചട്ടിയിലാണ് വെക്കണത്. അപ്പോൾ ചട്ടി ചൂടാകാൻ വെച്ചിക്കണ്, അല്ല ചട്ടി ചൂടാകാൻ വെക്കാം. എന്നിട്ട് നമുക്ക് ചട്ടി ചൂടായിട്ട് നമുക്ക് അതിക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ ആണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തേക്കണം കേട്ടോ. കുറച്ച് പാർന്നാൽ മതി. പിന്നെ നല്ലോണം വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇനി നമുക്ക് എന്താട്ടാ അതിക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒക്കെ ഉണ്ടല്ലോ ചോപ്പ് ചെയ്തത്, അതൊക്കെ നമുക്ക് അതിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നല്ലോണം ഒന്ന് നമുക്കൊന്ന് വാട്ടി കൊടുക്കാം. അപ്പോൾ ഇതാക്കണേ നല്ല അടിപൊളിയായിട്ടുള്ള കോഴി കൊണ്ടുള്ള പെരട്ട് മക്കളെ. എന്നും ഉണ്ടല്ലോ നമ്മളിങ്ങനെ കോഴി പൊരിച്ചതും ചാറൊക്കെ വെച്ച് തിന്നണേ. അപ്പം ഇന്ന് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കോഴി വെച്ചതാണ്. അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമ്മൾ കുറച്ച് കരിവേപ്പിൻ്റെ കൂടി ഇട്ട് കൊടുത്തേക്കണ്. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം നല്ലോണം ഇതാക്കണേ ഇളക്കി കൊടുക്കുന്നുണ്ട്. അതൊന്ന് കളർ ഇങ്ങോട്ടൊന്ന് മാറി വരുമ്പോഴത്തേന് നമുക്ക് നമ്മളെ വല്ലുള്ളി ഉണ്ടല്ലോ അരിഞ്ഞ് വെച്ചത് അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ആ വല്ലുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പം ഉള്ളി വാടാനും വേണ്ടി നമുക്ക് അതിക്കൊരു കുറച്ച് ഉപ്പും കൂടെ ഉണ്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മളങ്ങനെ ഒരു തുള്ളി ഉപ്പും കൂടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി ആ ഉപ്പും ഒക്കെ പാടിട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഉപ്പിട്ടാൽ പെട്ടെന്ന് നമ്മൾ ഉള്ളി വാടിക്കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ ഉള്ളിയൊക്കെ നല്ലൊരു ചോന്ത കളറായി വരൽ തുടങ്ങിയിരിക്കണേ. ഇനി നമുക്ക് നമ്മളെ കോഴി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിച്ചും അയ്യേ ഇതെത്തങ്ങനെ എളിച്ചാട്ടി കൊണ്ട് നിൽക്കണേ, മുളകും പൊടിയും മഞ്ഞപ്പൊടിയൊന്നും ഇല്ലാതെ. അതൊക്കെ വൈക്ക് വരുന്നുണ്ട് മക്കളെ. അപ്പോൾ നോക്കിക്കോളി. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി, അതാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ കോഴി ഇതാക്കണം, ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പ് നമ്മൾ ഉള്ളി വാട്ടിയപ്പോൾ ഇട്ടിക്കണല്ലോ, അപ്പം ഇല്ലാച്ചെങ്കിൽ ഇട്ട് കൊടുത്തോളണ്ടി. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ കുറച്ച് കുരുമുളകും ഇട്ട് കൊടുത്തിക്കണ്. ഇത് നല്ല എരിവും ഒക്കെ ഉള്ളൊരു ചിക്കൻ പെരട്ട് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് നല്ല അടിപൊളിയായിട്ടില്ല സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. അപ്പം ഇനി മഞ്ഞളൊക്കെ എല്ലാ ഭാഗത്തേക്കും ആകട്ടെ. ഇനി നമുക്ക് എന്താട്ടാ, അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ആ മഞ്ഞപ്പൊടിയൊക്കെ എല്ലാ കോഴി കഷ്ണങ്ങളും ഉണ്ടല്ലോ അതിന്മേലൊക്കെ അങ്ങോട്ട് ആക്കിയിട്ട് നമുക്കൊന്ന് ഇതെന്താട്ടാ കുറച്ച് അയിമത്തെ കയ്യിലുമത്തൊക്കെ എടുത്തിട്ട് നമുക്ക് ചട്ടി കണ്ടിട്ട് കൊടുക്കണം കേട്ടോ. ഒന്നും കളയാൻ പറ്റില്ല. ഇനി നമുക്ക് വെള്ളം പാരണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയോ, ഒരു തുള്ളി വെള്ളം ഞാൻ ആ ചോപ്പറിൽ പാർന്നിട്ട് കഴുകിയെടുത്ത് കണ്ടേക്ക് പാർന്നിക്കാണ് കേട്ടോ. ആ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ അതിന്റെത് വേണ്ടി. അപ്പോൾ പാരണമെന്നൊന്നുമില്ല, കോഴിയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ കോഴിയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിരിക്കണ്. അപ്പോൾ നല്ലോണം ഒന്ന് വെള്ളം പാരേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇത് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഒന്നും കൂടിയൊക്കെ ഒന്ന് മൂടി വെച്ചിക്കാണ്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം ഇത് മാത്രമല്ല കേട്ടോ നമ്മൾ ഇതിൽ ഇടുന്നത്, വേറെ സാധനങ്ങളും ഉണ്ട്. അപ്പം കണ്ടോളി മക്കളെ, ഇതാണ് നമ്മളിനി ചേർക്കുന്നത്. കുറച്ച് മുളകും പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല ഉണ്ടല്ലോ അത്, അല്ലെങ്കിൽ ചിക്കൻ മസാല കേട്ടോ. അതിൽ ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതി. അപ്പം ഗരം മസാല ഉണ്ടെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചിക്കൻ മസാലയാണ് എടുത്തുക്കണത്. അപ്പം ഞാൻ ഇഞ്ചത്ത് ഗരം മസാല ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം ചിക്കൻ മസാലയാണ് എടുത്തുക്കണത്. എന്നിട്ട് നമുക്ക് അതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ചട്ടിയിലിട്ടിട്ട് ചെറിയ തിജ്ജിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പം നമ്മളെ പൊടികളൊന്നും കരിയാതെ നോക്കണം. കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനൊരു കരിഞ്ഞൊരു ചൊയക്കാരം. അപ്പം തിജ്ജ് കുറച്ച് കാണ്ട് തന്നെ ചട്ടിയിലിട്ട് കാണ്ടൊന്ന് മൂപ്പിച്ചെടുത്തോളാം കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ, ഞാൻ നല്ലോണം ഒന്ന് ചട്ടിയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തേക്കണേ. ഇനി നമുക്ക് എന്താട്ടാ, നമ്മളെ കോഴി ഒന്ന് പകുതി വേഗമായിക്കണം കേട്ടോ. പകുതി വേവായിക്കണേ. അപ്പം ഇനി നമുക്ക് നമ്മളെ പൊടികളൊക്കെ ഉണ്ടല്ലോ അതയിക്കണ്ട് തട്ടി കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആ വറുത്ത് വെച്ച നമ്മളെ കോഴിക്ക് അല്ല വറുത്ത് വെച്ച പൊടികൾ നമ്മൾ ആ കോഴി കണ്ടിട്ട് കൊടുത്തേക്കണ്. ഇനി നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് മൂടി വെച്ച് കണ്ട് ഒന്നും കൂടി നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മളെ കോഴി പകുതി വേവായിട്ടുള്ളൂ കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഇട്ട് കൊടുത്തേക്കണത് ആ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ആ ഗരം മസാലേന്റെ ഇതൊക്കെ നമ്മളങ്ങനെയാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ഗരം മസാല ഉണ്ടെങ്കിൽ അതന്നെ ഇട്ട് കൊടുത്തോളുണ്ട്, ഞാനില്ലാത്തതുകൊണ്ടാണ് ചിക്കൻ മസാല ഇട്ടത് കേട്ടോ. അപ്പം അങ്ങനെ ഇനി നമുക്കൊന്നും കൂടി മൂടി വെച്ച് കൊടുക്കാം. ഇനി അങ്ങനെ കടന്ന് വേകട്ടെ. അപ്പോൾ ഇതാക്കണേ നമ്മളെ കോഴി കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് സൂപ്പറായി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി വെള്ളം വേണമെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് വെള്ളം പാരാ, പക്ഷെങ്കിൽ ഇത് ഒരു തുള്ളി വെള്ളത്തിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ നല്ലോണമൊന്നും ഞാൻ വെള്ളം വറ്റിച്ചെടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഇനി ഒന്നുകൂടിയൊക്കെ ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഇനി മൂടി വെച്ചേക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മളെ കോഴി ഒന്ന് തുറന്ന് നോക്കാം കണ്ടോ. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ വെള്ളം വറ്റി വന്നിക്കണ്. നല്ല സൂപ്പറായിട്ടില്ലേ. ഇതിപ്പോൾ ഇങ്ങനെ ഇതിങ്ങോട്ട് തുറക്കുമ്പോൾ ഉണ്ടല്ലോ എന്തൊരു മണാന്നറിയോ, സൂപ്പർ മണമാണ്. അപ്പോൾ ഇതാക്കണേ നമ്മളെ കോഴി റെഡി ആയിക്കണ്. ഇനി അതിന്റെ മേലൊക്കെ കുറച്ച് നമുക്ക് കുറച്ച് കരിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടില്ലേ നമ്മളെ കോഴി പരട്ടയിക്കണ് കേട്ടോ. അപ്പം നല്ല സൂപ്പറായിക്കണ്. അപ്പം ഇനി കരിവേപ്പിന്റെ ഇല കൂടി ഇട്ടുകാണ്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്തേക്കണ്. ഇനി നമുക്ക് എന്താട്ടാ ഒന്നും കൂടിയൊക്കെ ഒന്ന് മൂടി വെക്കണം. പിന്നെ ഇനി പണിയൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിമ പണിയൊന്നുമില്ല, ഒക്കെ സെറ്റായിക്കണ്. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് ചൊറുക്കൂട്ടാണ് കേട്ടോ. അവിടെയും ഇവിടെയൊക്കെ ഒന്ന് പൊന്തിക്കണതൊക്കെ ഒന്ന് സ്പൂണായിട്ട് ഒന്ന് താത്തി കൊടുത്തിട്ടേ ഇതാക്കിയിട്ടാണ്. അപ്പം ഇനി നമുക്ക് നമ്മളെ ഗ്യാസ് ആണ്ട് ഓഫാക്കിയേക്കാം. അപ്പോൾ നമ്മളെ ചിക്കൻ പെരട്ട് റെഡി ആയിക്കണം കേട്ടോ. അതിന്റെ മക്കളെ കണ്ടങ്ങൾ അതിന്റെ ഒരു ചൊറുക്ക്, ഒരു തുള്ളി എണ്ണയല്ലേ നമ്മൾ പാർന്നത്, ആ കോഴിന്ന് വരുന്ന എണ്ണയാണ് ഇതൊക്കെ. അടിപൊളിയായിട്ടില്ല. അപ്പം ചപ്പാത്തി, പൊറാട്ട, പിന്നെ പത്തിരി, നെയ്ച്ചോറ്, വെറുംചോറ് എല്ലാത്തിക്കും കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി ചിക്കൻ റെസിപ്പിയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ, നിർത്താം കേട്ടോ. അസ്സലാമു അലൈക്കും.